പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് കടുവയെ കണ്ടു എന്നുള്ള വീഡിയോ കുറച്ച് മുന്നേ ഇട്ടിരുന്നു. അപ്പോൾ കടുവയെ കണ്ട സ്ഥലത്തേക്ക് ഞാനടക്കം എല്ലാവരും നാട്ടുകാരടക്കം അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ആർ ആർ ടി അംഗങ്ങളൊക്കെ ഇന്ന് പോയി അവിടെ പരിശോധന നടത്തി. സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അവിടെ കുറേ കാലമായിട്ട് കവ കടുവയുടെ താമസം ഉണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ടാപ്പിംഗ് തൊഴിലാളിയാണ് ഇന്ന് രാവിലെ കണ്ടത്. തുടർന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ആർ ആർ ടി അംഗങ്ങളും ഡി എഫ് ഒയും ഒക്കെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഒക്കെ റേഞ്ച് ഓഫീസർ അടക്കം ഇന്ന് പോയി പരിശോധന നടത്തി. അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി മുതൽ തന്നെ അവിടെ പിന്നെ ആർ ആർ ടി അംഗങ്ങൾ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. വേണ്ടി വന്നാൽ കൂട് പെട്ടെന്ന് സ്ഥാപിക്കും എന്നും അവർ വിവരം അറിയിച്ചിട്ടുണ്ട്. D F O Dhanik Lal, range officer P Rajeev, R R T officer Mubashir, forest officer Althaf, സ്റ്റാഫുകൾ, അതുപോലെ തന്നെ ward member Haseena, member Siddique, member Kunjani, നാട്ടുകാർ തുടങ്ങിയ ആളുകളൊക്കെ ഇന്ന് അവിടെ പോയിന്. കൂട്ടത്തിൽ ഞാനും പോയി. പക്ഷേ ആ ഒരു സ്ഥലം വളരെയധികം, കാരണം ഒരുപാട് ടാപ്പിംഗ് തൊഴിലാളികൾ ഉള്ള സ്ഥലമാണ്. കേരള എസ്റ്റേറ്റിൻ്റെ സ്ഥലത്താണ് ഇപ്പോൾ ഈ ഒരു സംഭവം. കേരള എസ്റ്റേറ്റിലെ കുനിയന്മാട് എന്ന സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്താണ് കടുവയുടെ സാന്നിധ്യം കണ്ടിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ നടപടികൾ എടുക്കുമെന്ന് അറിഞ്ഞു. എന്തായാലും ഞാൻ ഈ ഒരു യാത്ര പോകുന്നതുമായി നിങ്ങളെ പങ്കുവെക്കുന്നു. അതുപോലെ തന്നെ ഡി എഫ് ഒ പറയുന്ന വാക്കുകളും പിന്നെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് നമുക്കിതിൽ കാണാം.
ഇത് ഇവിടെ കിടക്കുകയും ചെയ്യുന്നുണ്ടാവും.
അല്ല, കിടക്കണ അവിടെ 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 കിടക്കും.
അതൊക്കെ മനസ്സ് പക്കയാണ്. ഇത് ഇത് വെള്ളം കുറച്ചുള്ളൂ. ഇത് വേറെ എവിടെ വെള്ളമുള്ള അവിടെ?
അത് താഴെ.
എവിടെയത്?
അത് താഴെ ഭാഗത്താണ്. ഒരു പന്നിനെ കടിച്ചിട്ടുണ്ട്.
എവിടെയത്? ഇവിടെ
അത് വേറെ ആളെ കണ്ടു, വേറെ ആളെ ടാപ്പിംഗ് തൊഴിലാളിയെ കണ്ടു.
അഞ്ചൊന്നുമില്ല.
കാടാ കാട് അഞ്ച് കിലോ, കാട് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ സ്ഥലം.
ചിലപ്പോൾ നമ്മുടെ വണ്ടി എടുക്കേണ്ട ഇവിടെ കയറുന്നുണ്ട് കേട്ടോ. എവിടുന്ന് ഇവിടുന്ന് കൂട് വയ്ക്കണം? ഒരു കില്ലില്ലാതെ കൂട്ടിൽ കിട്ടില്ല. ഏഹ്
നോക്കട്ടെ കടുവനെ.
നിയറസ്റ്റ് ഏരിയ അവിടെ ആയിരിക്കും അല്ലേ?
ഞാനേ ഇവന്റെ എവിടെയെങ്കിലും
ഇവിടെ എവിടെ ഉണ്ടോ? അവിടെയാണോ? നോട്ടെ.
ആ.
ഈ മേഖലയിൽ ഇന്ന് എസ്റ്റേറ്റിൽ രാവിലെ കടുവേനെ കണ്ടതായിട്ട് എസ്റ്റേറ്റിന്റെ ഉടമ വിളിച്ചറിയിക്കുകയും അതിനെ തുടർന്ന് ആർ ആർ ടി സംഘം ഇവിടെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ആർ ആർ ടി സംഘം പരിശോധന നടത്തിയതിൽ പരിശോധന സമയത്ത് കടുവ ഓടിപ്പോകുന്നവർ കണ്ടിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറിയിച്ചത്. തുടർന്നാണ് ഞാനും ബാക്കിയുള്ള സംഘം കൂടി നേരിട്ട് വന്ന് പരിശോധിച്ചത്. അവരൊക്കെ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
പോയാൽ സ്കൂളായി, ഇവിടെ പള്ളിയുണ്ട്, ഒക്കെ നൂറ് മീറ്ററിൻ്റെ ഉള്ളിലാണ്.
മൂന്ന് മണിക്ക് സ്കൂൾ വിട്ടേക്കാണ്. ഒക്കെ പ്രയാസങ്ങളുണ്ട്. അപ്പൊ അതിൻ്റെ ആ രീതിയിൽ പരിഗണിക്കേണ്ടത്
ഏഹ് കടുവയെ സ്ഥിരീകരിച്ച സ്ഥിതിക്ക് സാറ് എന്തൊക്കെ അതിൻ്റെ ആക്ഷൻ എടുക്കേണ്ടത് സാറിന് അറിയാലോ.
ഇത് ചെയ്തിട്ടുണ്ട്.
ഏഹ്
അത് നമുക്ക് ഒരു കിൽ
ഏരിയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ റൂളെന്നുള്ളത് സാറിന് ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമല്ലല്ലോ, സാറിന് അറിയാലോ, റൂളറിയാം.
റൂളറിയാം.
അപ്പോൾ ആ റൂളനുസരിച്ച് കാര്യങ്ങൾ സാർ ചെയ്യാം.
ഇപ്പോൾ നമുക്ക് മൂന്നാമത്തെ വിട്ടേക്കാം. നാളെ നമുക്ക് ഇതേ ആവർത്തിക്കാൻ ഒരു ടെൻഷൻ കിട്ടുന്ന അല്ല, ആ വിഷയം പറഞ്ഞു, അത് വിളിച്ച് പറഞ്ഞു കിട്ടിയില്ല.
അതൊക്കെ പറഞ്ഞോളേ, പി ടി എ പ്രസിഡന്റ് പറഞ്ഞോളി, കാര്യങ്ങൾ പറഞ്ഞോളി, പി ടി എ പ്രസിഡന്റ് കാര്യം പറഞ്ഞോളി.
ചെയ്യണം ഇപ്പം നമ്മള്.
അപ്പൊ ഞങ്ങള് ചീഫ് വൈൽഡ് ആദ്യം ഓടിക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ കൂട് വയ്ക്കാനാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഇതാ
എന്നിനി ഇവിടെ ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
ആ.
അതല്ല, എന്ത് തരണ കടുവന്റെ പല്ല്?
നോക്കി
എന്താ കടുവന്റെ പല്ല്? ആ, കോട്ടിന് പല്ലില്ലേ കടുവക്ക്?
കടുവന്റെ പല്ല് കോട്ടില് പല്ലില്ല.
പിന്നെ എങ്ങനെ തിന്നത്?
അല്ല, അത് ഈമ്പിന്റെ തിന്നാ ചപ്പീറ്റ് ചപ്പി ചപ്പി ആ ചപ്പി ചപ്പി.
ആ, ചപ്പിടെന്ന്? അത് എനിക്ക് പുതിയ അറിവാട്ടോ. അങ്ങനെയുണ്ടോ?
ആ അത് അതുകൊണ്ടാണ് അത്ര പഴക്കം ചെൽ കൊന്നിട്ടിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്
അല്ല, അങ്ങനല്ല, ജുനു ആ അങ്ങനെ ജുനു ജുനു കുനിയന്റെ അഭിപ്രായമാണ്.
ആ,
കടുവ കഴിക്കുമല്ലോ.
കഴിക്കുള്ളൂ അല്ലേ?
അതിന്റെ ലിവർ, പതിര്, അങ്ങനത്തെ കുടലുകളൊക്കെ ആ ടൈമിൽ കഴിക്കും.
ആ, കുടല കഴിക്കും.
അതിക്ക് സോഫ്റ്റ് ഇറച്ചിയല്ല, ആ ടൈറ്റിലുള്ള ഇറച്ചിയൊക്കെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട്.
ആ, ഉറപ്പില്ലാതെ അവിടെ വെക്കും, അവിടെ വെക്കും. അതാണ് ഇപ്പം എന്നാ കണ്ടത്. ഓ, വല്ലാത്ത ജാതി.
കണ്ടോ നിങ്ങള്?
പിന്നെ കണ്ടം കണ്ടില്ലേ?
ഇതിന്റെയൊക്കെ പേരല്ലേ ഈ കാണുന്നത്?
ആർക്കെടുത്താലും മുതലാവും. ഒന്നമ്പത്.
മൂന്ന് മണിക്ക് വിട്ടേക്കാണ്.
നാളെ ഇതേ ഒരു അവസ്ഥ ആശങ്ക പിറ്റേ ദിവസം നമ്മൾ വണ്ടിക്ക് പോകേണ്ട ഇത്രയും കറക്കം.
ഇതിലേ കയറി കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് നടപ്പേ. നമുക്ക് നോ- ഇപ്പം നമ്മള് നമ്മള് ഈ ഒരു കില്ലില്ലാതെ ഒന്നും കെണി വെച്ചിട്ട് നിൽക്കില്ല.
കെണി വെക്കണ്ടേ? അല്ലെങ്കിൽ പിടിക്കാൻ കഴിയൂലല്ലോ. കില്ല എന്നാൽ മനുഷ്യന്മാരെ കൊല്ലുകയാണോ മൃഗങ്ങളെ കൊല്ലുകയാണോ ഉദ്ദേശിക്കുന്നത്? കില്ലെന്ന് ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണല്ലോ.
അല്ല, അത് അതിനെ നമുക്ക് സംശയം ചോദിക്കാം.
അല്ല, സംശയം ചോദിക്കല്ലേ?
നമ്മൾ ആശങ്ക ഇത്രേ ഉള്ളൂ.
നിങ്ങൾ കില്ലെന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ നിങ്ങൾ അറിയാൻ പാടില്ല.
അല്ല ഞാൻ ചോ ഞാൻ സംശയം ചോദിച്ചതാണ്.
അതിലൊക്കെ ഞങ്ങൾക്ക് സംശയം നിങ്ങൾ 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 സംശയം ചോദിക്കാൻ
കില്ലെന്ന് കൊല്ല കില്ലെന്ന കൊല്ലെന്നല്ലേ?
അപ്പൊ അതിനെന്താ
അല്ല, സാധാരണഗതിയില്
ആ വ്യക്തത
നമുക്ക് ഇത്ര ആശങ്കയുള്ളൂ. ഇവിടെ ഇത്ര ഒരുപാട് ഈ എസ്റ്റേറ്റിൽ ഒരുപാട് ജീവനക്കാർ സാറേ ഉണ്ട്. അതേപോലെ ഞാൻ പറഞ്ഞത് നമ്മൾ സ്കൂൾ തൊട്ട് സാറേ നമ്മൾ ഇറങ്ങുന്നത് എഴുന്നൂറ്റമ്പതോളം കുട്ടികളുണ്ട്. ഈ എഴുന്നൂറ്റമ്പത് കുട്ടികൾ ഇന്ന് മൂന്ന് മണിക്കാണ് കുട്ടികൾ. അപ്പൊ ഇന്ന് ഈ വിഷയം വന്നതിന്റെ അടിസ്ഥാനം നാളെ എന്ത് തീരുമാനം എടുക്കണം നമുക്ക് അറിയാം. അപ്പൊ അതോടെ നിങ്ങൾ കാണണം.
അപ്പോൾ തെരഞ്ഞ് ലാസ്റ്റ് സ്മെല്ല് വന്നപ്പോൾ അതിൻ്റെ താഴെ ഭാഗത്ത് ചെന്ന് പരിശോധന നടത്തിയപ്പോഴാണ് പന്നിയുടെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ടത്. മാംസത്തിൻ്റെ ഭാഗം കിടക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ സ്ഥിരം സ്ഥിരമായിട്ട് ഈ ഒരു ഭാഗത്ത് കടുവ വരുന്നുണ്ട് എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതിന് വേണ്ട നടപടികളെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പരിശോധന, അതുപോലെ തന്നെ ഈ ഒരു കടുവയുടെ കാഷ്ടം കാഷ്ടിക്കുന്നതുമായിട്ട് വന്ന കാഷ്ടം ഒന്ന് പരിശോധനയും കാര്യങ്ങളൊക്കെ ഒന്ന് നടത്തി. അപ്പോൾ പുതിയ ഇതാണ് എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വിവരം നിങ്ങളുമായി പങ്കുവെച്ചു എന്ന് മാത്രം.
ഇതാണ് ഏരിയ മാറ്റത്. ഏ? കടുവ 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 ഉണ്ട് ഉണ്ട് ഉണ്ട്, സാധനം കണ്ടു കണ്ടു കണ്ടു, കിട്ടി കിട്ടി, വീഡിയോ കിട്ടി. ആ കിട്ടിയടാ.
മരത്തിനോട്ട് പോയിക്കൊണ്ട്.